ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. എന്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു. എന്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു. കൈൻ ഹാബേലിനെ കൊലപ്പെടുത്തി. ഹാബേലിന്റെ രക്തം ദൈവത്തോട് നിലവിളിച്ചു. ദൈവം അത് കേട്ടു. ദൈവം കയീന് ശാപം ശിക്ഷയായിട്ട് കൊടുക്കുകയാണ്. നീ കൃഷി ചെയ്യുമ്പോൾ ഇനിമേലാൽ നിലം നിന്റെ വീര്യം തരികയില്ല, നീ ഭൂമിയിൽ ഉഴന്നലയുന്നവനാകും. ഇങ്ങനെ രണ്ട് ശിക്ഷ, ശാപങ്ങൾ ദൈവസന്നിധിയിൽ ദൈവം കയീന് കൊടുക്കുകയാണ്. ഒരു ചെറിയ പാപമാണ് വലിയ കുറ്റത്തിലേക്ക് നയിക്കുന്നത്. ഒരു ചെറിയ കോപമായിരുന്നു കയ്യിന്റെ ജീവിതത്തിൽ ഒരു വലിയ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഒരു ചെറിയ ചിന്തയായിരുന്നു ആദാമിന്റെ ഹവ്വയുടെയും ജീവിതത്തിൽ വലിയൊരു പ്രലോഭനത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ പാപത്തെ പോലും നാം നിസ്സാരമാക്കി കളയുവാനായിട്ട് പാടുള്ളതല്ല. മലയാളികളുടെ ഇടയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, മുളയിലേ നുള്ളണം എന്നുള്ളത്. മുളയിലേ നുള്ളണം. അത് വേദപുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അത് വൃദ്ധനായാലും അവനെ വിട്ടുമാറുകയില്ല. എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നാം ചെറിയ പാപമായിരുന്നാൽ പോലും അവരെ അത് തിരുത്തി ദൈവഭയത്തിലും ശരിയായ വഴിയിലേക്ക് വേണം അവരെ നയിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. പാപം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെ നശിപ്പിക്കുന്നു എന്നറിയാമോ? പാപം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശാപം കൊണ്ടിടുകയാണ്. കയീൻ പാപം ചെയ്തതിന്റെ അനന്തരഫലമായിട്ട് ദൈവം അവനെ ശപിക്കുകയാണ്. പാപം ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അവന്റെ ജീവിതത്തിൽ ശാപം നിൽക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശാപം നിന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശാപം നിന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ കടഭാരം മാറുന്നില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശാപം നിലനിന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ രോഗങ്ങൾ വിട്ടുമാറുന്നില്ല. ശാപം ഒരു മനുഷ്യന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ശാപത്തിന്റെ നടുവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? നാം ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുകയാണ് വേണ്ടത്. കഴിഞ്ഞ കാലത്തിൽ നാം ചെയ്തു പോയ എല്ലാവിധ പാപങ്ങളും ദൈവസന്നിധിയിൽ ആദ്യം ഏറ്റുപറയണം എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥമായ സത്യം എന്നുള്ളത്. കൈന്റെ ജീവിതത്തിൽ ഒരു പശ്ചാത്താപം ഉണ്ടായിരുന്നില്ല. ഇവിടെ പറയുന്നു, എന്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാളും വലിയതാകുന്നു. കൈന്റെ ജീവിതത്തിൽ ഒരു പശ്ചാത്താപം ഉണ്ടായിട്ടല്ല കൈൻ ഇത് പറഞ്ഞത്. പകരം ദൈവം ശാപം കൊടുത്തതിന്റെ അനന്തരഫലമായിട്ട്, അതിന്റെ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, my punishment is greater than I can bear. My punishment is greater than I can bear. എന്റെ ശിക്ഷ എനിക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാളും വലിയതാണ്. എന്റെ ശിക്ഷ എനിക്ക് സഹിക്കുവാൻ കഴിയുന്നതിനേക്കാളും വലിയതാണ്. പലരുടെയും ജീവിതത്തിൽ സഹിക്കുവാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമായിട്ടുള്ള രോഗങ്ങൾ ജീവിതത്തെ കടന്നു പിടിച്ചിരിക്കുകയാണ്. പലരുടെയും ജീവിതത്തിൽ സഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായുള്ള കടബാധ്യത ജീവിതത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. പലരുടെയും ജീവിതത്തിൽ സഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ അധികമായുള്ള അപകടങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ സമാധാനമില്ലായ്മ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപത്തെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ് വേണ്ടതെന്നുള്ള കാര്യം നാം മറന്നു പോകുവാൻ പാടില്ല. കയീൻ പറയുന്നു, ഞാൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ ഞാൻ സഹിക്കുവാൻ കഴിയുന്നതിനേക്കാളും വലുതാണ്. ഞാൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശു കർത്താവ് പറയുന്നു, നീ ചെയ്ത പാപത്തിന്റെ ശിക്ഷ ഞാൻ സഹിച്ചിരിക്കുകയാണ്. നീ ചെയ്ത പാപത്തിന്റെ ശിക്ഷ ഞാൻ സഹിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പഴയ നിയമകാലത്തിൽ പാപങ്ങൾ വിമോചിക്കപ്പെടണമെങ്കിൽ ഒരു രക്തം ചൊരിഞ്ഞു തന്നെ ആകണമായിരുന്നു, ഒരു യാഗം കഴിച്ചു തന്നെ ആകണമായിരുന്നു. എന്നാൽ ഇന്ന് യാഗത്തിന്റെ ആവശ്യമില്ല. കാൽവരി ക്രൂശിൽ യേശു നമുക്ക് വേണ്ടി യാഗമായി തീർന്നത് മൂലം നമ്മുടെ പാപങ്ങൾ വിമോചിക്കപ്പെട്ടിരിക്കുകയാണ്. നാം ആ ദൈവസന്നിധിയിൽ മാനസാന്തരത്തിന്റെ അനുഭവം വരിക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരത്തിന്റെ അനുഭവം എപ്പോൾ ഉണ്ടാകുന്നു, അപ്പോൾ മുതൽ നിന്റെ ജീവിതത്തിൽ ഉയർച്ച വന്നു തുടങ്ങുക തന്നെ ചെയ്യും. എന്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാളും വലിയതാകുന്നു, എന്റെ ശിക്ഷ ഞാൻ സഹിക്കുവാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമാകുന്നു എന്ന് കയീൻ പറഞ്ഞപ്പോൾ യേശു പറയുന്നു, നിന്റെ പാപത്തിന്റെ ശിക്ഷ ഞാൻ സഹിച്ചിരിക്കുന്നു. ഒരു മാനസാന്തരത്തിന്റെ അനുഭവം, പാപങ്ങൾ ഏറ്റുപറയുന്ന ഒരു അനുഭവം ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ വിനയപ്പെടുത്താം. അതിനായി ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.